എട്ടേകാലാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കും. എട്ട് മണിയാകുമ്പോഴത്തേ ഇവിടെ എല്ലാം ക്ലോസ്. അപ്പോൾ ഇതാ പത്ത് മിനിറ്റോടുണ്ട് എട്ട് മണിയാകാൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ സാമീപ്യം അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും കാര്യം പറയുന്നതൊക്കെ മനുഷ്യരെ പോലെ തന്നെയാണ് കേട്ടോ ചെടികളും. അവർക്ക് ഈ സംഭാഷണങ്ങൾ കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇവര് റെഡിയായി കേട്ടോ, ഓക്കെ ആയിട്ടുണ്ടേ. ഇത് റെഡ് ലേഡി എന്ന് പറയുന്നൊരു പപ്പായ മരമാണ്. വളരെ രണ്ട് മാസം കൊണ്ട് കായ്ക്കുന്നതാണിത്. അമ്മൂന് എന്താവശ്യം?
പഴം ഇരിപ്പുണ്ടല്ലോ, എനിക്ക് പഴംപൊരി ഉണ്ടാക്കി തരുമോ?
പഴമുണ്ട്. അപ്പൊ നമുക്ക് നാല് മണിക്ക് ഒരു പഴംപൊരിയാക്കി കളയാം. ഏ അങ്ങനെ ഒരു സ്ത്രീയുടെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ് അടുക്കള അല്ലേ? ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോണ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഇനിയിപ്പോ എന്നെ കാത്ത് രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ടാവും. നോക്കട്ടെ അരത്തിയൊന്ന്. ഹലോ, എത്തിയാ? എന്ത് പറയുന്നു? കൊച്ചുമോളെവിടെ പോയിടി? നമുക്ക് ചായ ഇടാം. അങ്ങനെ സ്റ്റാർട്ടിങ് രാവിലെ ചായയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ രാവിലെ നേരം വെളുത്ത ഇവരുടെ എന്തെല്ലാം സീനുകൾ കാണണമെന്നറിയാം. വേലകളാ, കൊച്ചു പൂച്ച ഭയങ്കര വേലത്തരങ്ങളാ. ലോ ഇന്ന് ദോശയാണേ.
ഇന്നലെ ഇഡ്ഡലി ആയിരുന്നില്ല, അപ്പൊ ഇന്ന് നമുക്ക് ദോശ ആക്കാം.
ഇന്ന് ദോശയും കടലക്കറി. അപ്പൊ കടലക്കുള്ള കടലക്കറിക്കുള്ളതെല്ലാം എടുത്തു വെച്ചു. കഞ്ഞി അരി ഇട്ടിട്ടുണ്ട്. ഇത് ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് പറയാം. ഇനി എൻ്റെ ജോലി ഞാൻ മുറ്റം തൂക്കുക. കുറച്ച് മുറ്റേ ഉള്ളൂ, അതിനെ ഒന്ന് ജസ്റ്റ് തൂത്ത് വരാം. പെരയ്ക്ക ഒന്ന് ക്ലീൻ ചെയ്യുക. ആ സമയം കൊണ്ട് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും നടക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് എൻ്റെ ഈ ജോലികളെല്ലാം ചെയ്യുകയും ചെയ്യും. പിന്നെ മുറ്റം തൂക്കാൻ പാം. ഓയ് വായോ, നീ ഇരിക്കുന്ന കണ്ടില്ല ചെക്കുടു. വാടി, മുറ്റം തൂത്തിട്ട് വരാം. നീ കേറ, ഞാൻ ഇനി കേറ്റൂല കേട്ടോ അതിനകത്ത്. എല്ലാം കഴിഞ്ഞു വരും. പുസി കയറി ബാ ബാ കയറി വന്നേക്ക്.
ഇനി ചായ കുടി. ഇതാണ് ഒരു ശരാശരി മലയാളിയുടെ സ്റ്റാർട്ടിങ്. അങ്ങനെ നമ്മുടെ കടലക്കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് ആണല്ലോ കടുവറക്കം, അതും കഴിഞ്ഞു. എരിയുണ്ട് മുളകിന്, അതുകൊണ്ട് ഞാൻ വലിയ കളറിട്ടില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ ഒരു മൂസൽ പണിയെല്ലാം കഴിഞ്ഞ് ദോശ ഇടാൻ പോവാണ്. കടലക്കറിയായി, ഇനി ദോശ ഇടിയില്ല. അപ്പൊ ഇവിടെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, പേയിങ് ഗസ്റ്റ് ഒരു അഞ്ചാറ് പേരൂടുണ്ട്, അവർക്കും കൊടുക്കണം. ഇതിപ്പോ രാവിലത്തെയാണ് സംഭവമാണ് തീരുന്നത്. ഇനി അത് കഴിഞ്ഞ് ഉച്ചക്കത്തേത്, വൈകിട്ടത്തെ, ഇങ്ങനെ കിടപ്പുണ്ട് സ്റ്റേജ് സ്റ്റേജ്. ഒരു സ്ത്രീയല്ലേ, എന്തെല്ലാം ചെയ്താലും ഒരു നേരം വെളുത്ത് വൈകുന്നേരം വരെ ഒരു സ്ത്രീക്ക് എന്തെല്ലാം ജോലിയുണ്ട്. ഞങ്ങൾക്ക് അധികം സമയം, ഞങ്ങളിവിടെ കറക്റ്റ് എട്ടേ കാലാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കും. എട്ട് മണിയാകുമ്പോഴത്തേ ഇവിടെ എല്ലാം ക്ലോസ്. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കൂടെ എട്ട് മണിയാകാൻ. ആരോ ഒരാൾ ചോദിച്ചിരുന്നു മണി പ്ലാന്റ് എങ്ങനെയാണ് ഇത്രയും ഹെൽത്തി ആയിട്ട് വളർക്ക വളർത്തുന്നത് എന്നുള്ളത്. അതിൻ്റെ കാര്യം ഞാൻ പറയാം. ഇത് ഈ ഒരു സെഷനും ഈ ഈ ഒരു സെഷനും ഇത് രണ്ടുപേരെ ഒരേ രീതിയിലാണ് ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ ഇവരെ ഞാൻ ഏറ്റവും മുകളിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇവരെൻ്റെ കൂടെ തന്നെ അടുക്കളയിലും ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേ പരിചരണം തന്നെയാണ് ഞാൻ അവർക്കും കൊടുത്തിരുന്നത് എല്ലാ കാര്യങ്ങളും. പക്ഷെ അവരത്ര അങ്ങോട്ട് ഒരു തിക്നെസ് ആയിട്ട് വളർന്നു വന്നില്ല. അങ്ങനെ ഞാനിപ്പോൾ രണ്ടു ദിവസത്തിനകത്ത് താഴെ കൊണ്ടുവന്നപ്പോൾ അവർ വീണ്ടും ഉഷാറായ പോലെ തോന്നും. എനിക്ക് തോന്നുന്നു നമ്മുടെ സാമീപ്യം അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും കാര്യം പറയുന്നതൊക്കെ മനുഷ്യരെ പോലെ തന്നെയാണ് കേട്ടോ ചെടികളും. അവർക്ക് ഈ സംഭാഷണങ്ങൾ കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇവര് റെഡിയായി കേട്ടോ, ഓക്കെ ആയിട്ടുണ്ടേ. ഇവർക്ക് വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ കൊടുക്കാറില്ല, വെള്ളം മാത്രമാണ്. അത് രണ്ട് ദിവസം കൂടുമ്പോൾ, ഇപ്പോഴത്തെ ചൂടിനനുസരിച്ച് രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ രാത്രി വെള്ളം നനച്ചിട്ട് രാവിലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ഇപ്പോൾ ദോശ, കടലക്കറി, ഏ ചായ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആയി. ഇപ്പം ഞാൻ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ലഞ്ചിൻ്റെ എല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഒൻപത് മണിയാകുമ്പോൾ പേയിങ് ഗസ്റ്റ് പിള്ളേരെല്ലാം പോകും. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കഴിച്ച് എൻ്റെ റോളെല്ലാം തീർക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. ഇനി അടുത്ത ഉച്ചയുടെ ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് അവർക്ക് ഞാൻ കൊടുത്തു വിടുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
അങ്ങനെ ഇപ്പം നാല് പേർക്ക് കൊടുത്തു വിടുന്നതാണ്. ഇത് വന്ന് കഴിക്കുന്ന വേറെ പാർട്ടികളൊക്കെ ഉണ്ട്, അവർക്കുള്ള സംഭവങ്ങളാണ്. ഓരോ ദിവസം ഇവിടെ ഓരോ മെനു ആണ് കേട്ടോ. എന്നും ഇത് തന്നെ ഒന്നുമല്ല, റിപ്പീറ്റ് ചെയ്യാറില്ല ഇവിടെ. ഇത് നല്ല ഊണല്ലേ ഉച്ചയ്ക്ക് ഒന്ന്, ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ചെറുപയർ തോരനും ചമ്മന്തി. പിള്ളേർക്കൊക്കെ ഇച്ചിരി ഇച്ചിരി മതിയല്ലോ, ഒരുപാടൊന്നും വേണ്ട. നെത്തോലി മീന്. ഇപ്പോഴും രാവിലെ ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല കേട്ടോ. ഒരു ഉച്ചയാകുമ്പോ വിശക്കില്ല. ആ സമയം പൊതി തുറക്കുമ്പോഴുള്ള ആ മണം ഉണ്ടല്ലോ. ഇത്രയുമാണ്. പിന്നെ ഇനി അച്ചാറും കൂടി ഉണ്ട് കേട്ടോ. നല്ല വറട്ടിയെടുത്ത് വെച്ചേക്കുന്ന അച്ചാറാണ്. അപ്പോൾ ഇതെല്ലാം അടച്ചു വെക്കണം. അപ്പൊ ഇന്ന് നെത്തോലി ഫ്രൈ, ചമ്മന്തി, ചെറുപയർ തോരൻ, നാരങ്ങ അച്ചാർ, ഇത്രയാണ് ഇവിടുത്തെ ഇന്നത്തെ മെനു, ഉച്ചക്കത്തെ ഊണ്. ഇനി ഉച്ചയ്ക്ക് വരുന്നവർക്ക് കറികൾ കാണും. നമ്മളിവിടെ വെക്കുന്നില്ലേ കറികൾ കാണും. ഞാൻ എപ്പോഴും ഇങ്ങനെ കൊടുക്കൂല കേട്ടോ. തീയലൊക്കെ കാണും, സാമ്പാർ കാണും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ലഞ്ച് കഴിഞ്ഞു, എല്ലാ പണി കഴിഞ്ഞു, ക്ലീനിങ് കഴിഞ്ഞു. ഞാനങ്ങനെ ടോട്ടലി ഫ്രീ ആയി. പക്ഷെ ഇനി എനിക്ക് മേളത്തെ നിലയിൽ കുറച്ച് വെള്ളം കോരി കൊടുക്കാണ് ചെടികൾക്ക്. പക്ഷെ അവരെ നോക്കണമല്ലോ നമ്മൾ, നമ്മുടെ കാര്യം മാത്രം പോരല്ലോ. ഇതുണ്ടോ അവിടുത്തെ കരിയാപ്പാണ് കണ്ടോ. ഞാൻ അതിൽ നിന്നൊരു കരിയാപ്പ് ഇങ്ങനെ ഒടിച്ചു വെച്ച് നട്ടത് നല്ലതായിട്ട് കിളിച്ചേക്കുന്നു. ഓരോരുത്തർ ചെടികളുടെ കൂടെ നിന്ന് ആ വീട് ഫോട്ടോ എടുക്കാറില്ല. ഇവിടെ ഇപ്പൊ ഇവിടെ വരുന്നവരെല്ലാം കരിയാപ്പൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര രസമാണ്. ഇത് റെഡ് ലേഡി എന്ന് പറയുന്നൊരു പപ്പായ മരമാണ്. വളരെ രണ്ട് മാസം കൊണ്ട് കായ്ക്കുന്നതാണിത്. അങ്ങനെ ഞാൻ പൊന്നു കത്ത ഭൂതം പോലെ വളർത്തി വളർത്തി കൊണ്ടുവരികയാണ് ഇവരെ. കുടമുല്ലയുണ്ട്, അപ്പുറത്ത് പിച്ചിയുണ്ട്, എല്ലാത്തിന്റെ മണം ഒരു ഭയങ്കരമാണിത്. ആണിത് പന്നീർ റോസ. ആ തൊട്ട അടന്നിങ്ങ് പോരും. മഞ്ഞയും പച്ചയും ഇടകലർത്തി നട്ടേക്കാണ് ഈ ചെടി. ഇതൊക്കെ ഒരു ഐശ്വര്യമല്ലേ, വീട്ടിനൊരു ഐശ്വര്യമാണ്. ഞാൻ ഒന്നുകൂടെ കുളിച്ച് കേട്ടോ, ഭയങ്കര ചൂടായതുകൊണ്ടേ ഒന്നുകൂടെ കുളിക്കാതെ യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ കുളിച്ച്. അപ്പൊ ഇനിയിപ്പോ നാല് മണി ചായ.
ചായ മാത്രമേ ഉള്ളൂ അമ്മ?
അല്ല, നിനക്കെന്താ ആവശ്യം? അമ്മൂന് എന്താ ആവശ്യം?
പഴം ഇരിപ്പുണ്ടല്ലോ.
പഴമുണ്ട്.
എനിക്ക് പഴംപൊരി ഉണ്ടാക്കി തരുമോ?
ഉം. അപ്പൊ നമുക്ക് നാല് മണിക്ക് ഒരു പഴംപൊരിയാക്കി കളയാം. ഏ അപ്പം ഇതാ ഇത്രയും പഴമുണ്ട്, ഇത്രയും വേണോ?
അത്രയും വേണ്ട.
എത്ര പഴം വേണം? നാല് മണിക്ക് മൂന്നെണ്ണം മതിയോ?
ആ,
വലുതായിട്ട് അരിയണോ ചെറുതായിട്ട് അരിയണോ?
ചെറുതായിട്ട് മതി.
ഇങ്ങനെ ക്രോസ് ചെയ്ത് നമുക്ക് അരിയാം. ഓക്കെ, മതിയല്ലോ. മുന്തിരിങ്ങ കൊണ്ടുവന്ന് വെച്ചേക്കാണ് ജ്യൂസ് അടിക്കാനായിട്ട്. ഈ ചൂടിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല്ലേ? ഇതൊക്കെ കുടിച്ചാലല്ലേ പറ്റുള്ളൂ. എല്ലാം വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാം. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ, ഉപ്പ് ഇട്ടിട്ടുണ്ടേ. ഇത് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ പഴംപൊരിക്കകത്ത് അരിപ്പൊടി, മൈദ, പിന്നെ കടലമാവ് ഇടുന്നത്, ഉപ്പ്, ശകലം പഞ്ചസാര. പഴത്തിന് മധുരം ഉണ്ടെങ്കിൽ നമ്മൾ ശകലം പഞ്ചസാരയും കൂടി ചേർക്കണം. ഒരുപാട് പഴുത്ത പഴമല്ലല്ലോ എന്നാൽ. എന്നിട്ട് നന്നായിട്ട് ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് പരുവത്തിലാക്കി എടുക്കണം. അതുകൊണ്ട് ഈ പരുവത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. ഇനി ഞാനപ്പോൾ പഴംപൊരി ആക്കിയിട്ട് നമുക്ക് ചായയുടെ ചായ കുടിക്കുന്ന സമയം ടേബിളിൽ വെച്ച് കാണാം. ഓക്കെ, അങ്ങനെ അമ്മു പറഞ്ഞ പഴംപൊരി റെഡിയായേ. അമ്മു, മനസ്സെന്ന് പറയുന്ന ഒന്ന് വേണം കേട്ടോ, എങ്കിലേ പെണ്ണുങ്ങൾക്ക് ഇച്ചിരി സ്പീഡും വേണം. അപ്പം കേട്ടോ, ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ എല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മുവിനുള്ളൊരു ആണിങ്ങാണ് കേട്ടോ പഴംപൊരി. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് ഒറ്റയ്ക്ക് തിന്നും. അല്ലല്ല, എൻ്റെ പുറയിൽ കുറേ ആൾക്കാരുണ്ട് തിന്നാൻ വേണ്ടി. വെക്കുക, തിന്നുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു പരിപാടി. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ Day in my life എന്ന് പറഞ്ഞാൽ. പിന്നെ വൈകിട്ട് ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ചപ്പാത്തി ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും. ഇന്ന് ഞാൻ എന്തായാലും വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് വാങ്ങിക്കാം. ഇത്രയൊക്കെ ഉള്ളൂ ഒരു ദിവസത്തെ എൻ്റെ എന്താണ് ഡേ ഇൻ my life. അപ്പോൾ ഓക്കെ, പിന്നെ ഞാൻ പഴംപൊരി കഴിക്കട്ടെ. ചുമ്മാ നിങ്ങളെ ചുമ്മാ നിങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല. ആദ്യം കുഞ്ഞതിനെ തന്നെ എടുക്കാം അല്ലേ, എന്നിട്ട് വലുതിനെ എടുക്കാം. അപ്പൊ നമ്മൾ തിന്നടം ആരും അറിയത്തില്ല. ആ നോക്കുമ്പോൾ വലുതൊക്കെ ഇരിപ്പുണ്ട്, കുഞ്ഞത് പോയത് ആരും അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ. അപ്പൊ ഓക്കെ, ബൈ.